നമുക്കൊരു ഇമീഡിയറ്റ് സൊല്യൂഷൻ എടുക്കാം, ലോങ് ടേം സൊല്യൂഷൻ എടുക്കാം. ഇമീഡിയറ്റ്ലി നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം എന്ന് വെച്ചാൽ ഒന്ന് വർക്ക്ഔട്ട് ചെയ്യുക. നമ്മളൊരു വർക്ക്ഔട്ട് ചെയ്യുമ്പം ടെസ്റ്റോസ്ട്രോണിന്റെ അളവ് നല്ല രീതിയിൽ ഒരു ടെൻ ഫോൾഡ്സ് വരെ ഈസി ആയിട്ട് കൂടാൻ പറ്റും. പിന്നെ ആക്ച്വലി നമ്മൾ കഴിക്കുന്ന ഫുഡ്, അതായത് കഴിയുന്ന junk foods, sugared foods, highly processed foods, ഇതൊക്കെ ടെസ്റ്റോസ്ട്രോൺ കുറയ്ക്കാനുള്ള കാരണമാണ്. ഈ കാര്യങ്ങളൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ തന്നെ ടെസ്റ്റോസ്ട്രോൺ ലെവൽ നാച്ചുറലി കൂടും. പിന്നെ ഇതൊക്കെ ചെയ്തിട്ടും നടക്കാത്ത കേസാണെങ്കിൽ മാത്രം ഒരു ഡോക്ടറെ കണ്ടിട്ട് ടെസ്റ്റോസ്ട്രോൺ സപ്ലിമെന്റ്സ് കൊടുക്കാം. പക്ഷേ ഇത് ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട്, ഡോക്ടർ അനുവാദം ഇല്ലാതെ ടെസ്റ്റോസ്ട്രോണോ സ്റ്റിറോയിഡോ പോലെ സപ്ലിമെന്റ്സ് യൂസ് ചെയ്യാൻ പാടില്ല. കാരണം അതിന് കുറെ അതിൻ്റെതായ സൈഡ് എഫക്റ്റും പ്രശ്നങ്ങളുണ്ട്. ഇമ്മീഡിയറ്റ്ലി മനസ്സിലായി പിന്നീട് ഒരു ടെസ്റ്റോസ്ട്രോൺ ഡിപ്രൈവ്ഡ് സ്റ്റേറ്റ് വരെ എത്താനുള്ള സാധ്യതയുണ്ട്. ടെസ്റ്റോസ്ട്രോൺ എന്നൊരു ഹോർമോൺ നമ്മുടെ മസിൽ ബിൽഡിങ്ങോ നമ്മുടെ സെക്ഷൽ ഡ്രൈവ് മാത്രമല്ല, നമ്മളെ കംപ്ലീറ്റ്ലി നമ്മളെ എല്ലാ മൂഡിനെയും ഇൻഡിവിജ്വലി കാറ്റർ ചെയ്യുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ ടെസ്റ്റോസ്ട്രോൺ ശരിക്കും അതിന്റെ ലെവൽസ് ഹൈ ആയിരിക്കണം. ചെറിയൊരു കാര്യം മതി, അതായത് നമ്മളൊന്ന് ഒന്ന് ചിരിക്കുക, ഒന്ന് ഹാപ്പി ആവുക, ഒന്ന് എക്സൈറ്റഡ് ആവുക, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ തന്നെ ടെസ്റ്റോസ്ട്രോൺ ലെവൽ പീക്ക് ചെയ്യും.